ഹായ് സുഹൃത്തുക്കളെ, നമ്മളേ നാലഞ്ച് പൈപ്പ് ഇടുമ്പോഴേ Manhole ന്റെ ആവശ്യമുണ്ടോയെന്നാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഇതൊരു മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ ഇതിൽ Manhole നമ്മൾ എവിടെയും കൊടുത്തിട്ടില്ല. അപ്പോൾ പണ്ട് കാലങ്ങളിലാണെങ്കിൽ സിമെൻറ്റിൻ്റെ മെയിൻ ഹോളാണ് Manhole മാണ് വരുന്നത്. അപ്പോൾ അതിലാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരിക. വേര് കയറിയിട്ടും അത് കറക്റ്റ് അതിൻ്റെ ഫിനിഷിങ്ങിൽ ചെയ്യാണ്ടും വരുമ്പോൾ നമ്മൾ ഗ്ലാസിൻ്റെ കൂടെ പേട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ട് ബ്ലോക്ക് വരും. അപ്പോൾ അങ്ങനെയുള്ള ഈ അനുഭവങ്ങളുള്ളവർ നമ്മൾ പരമാവധി ആദ്യം മുതലേ നമ്മൾ Manhole ഒഴിവാക്കിയിട്ട് പരമാവധി ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അത് ഇപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു വിജയം കണ്ടാലാണ് നമ്മൾ ഈ മെയിൻ Manhole ഇല്ലാണ്ട് നമ്മളിത് സെറ്റ് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ Manhole ന്റെ ഉദ്ദേശം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. Manhole എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ല, ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നോക്കാനുള്ള സംവിധാനം മാത്രമാണ് Manhole കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് Manhole വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് ഇല്ലാണ്ട് പോവും എന്നൊരു പരിപാടിയില്ല. ഇപ്പോഴാണ് പി വി സിയുടെ നല്ല അടിപൊളി Manhole വരുന്നുണ്ട്, ചേമ്പറുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മളത്രയും ആവശ്യകത ഉണ്ടെങ്കിൽ മാത്രമേ വയ്ക്കാറുള്ളൂ, അല്ലെങ്കിൽ പരമാവധി ഒഴിവാക്കുക ചെയ്യുക. കാരണം നമുക്കിപ്പോൾ ഇപ്പോൾ നാലഞ്ച് പൈപ്പിൽ ഇപ്പോൾ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നോക്കാനുള്ള സംവിധാനം ഉണ്ടായാൽ മാത്രം മതി, അല്ലാണ്ട് അത് Manhole തന്നെ വേണമെന്ന് ഒരിക്കലുമില്ല. കാരണം ഇപ്പോൾ ഡോർ ഇപ്പോൾ ഡോർ ടീ അതുപോലെ ടീ സാധനങ്ങൾ വയ്ക്കുക, അതുപോലെ നേരെ ലെങ്ത്ത് പോണ പൈപ്പിൽ ടീ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഡമ്മിയിട്ട് നിർത്തുക. അതൊക്കെ വെച്ച് എന്താ അതിൻ്റെ ഒരു ഉപകാരം വെച്ചാൽ നമുക്ക് Manhole ന് അത്ര ചിലവ് വരുന്നില്ല, സ്ഥലം കുറവുള്ള സ്ഥലങ്ങളിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ Manhole വെക്കണ പോലെ ബ്ലോക്ക് ഈ ടീയിൽ വരില്ല, സിമ്പിളായിട്ട് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ പോയിക്കൊണ്ടിരിക്കും. Manhole ആണെങ്കിലാണ് ആ പ്രശ്നങ്ങൾ ബ്ലോക്ക് വരാൻ ചാൻസ് കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നാലഞ്ച് പൈപ്പിലിപ്പോൾ ഈ ബെൻഡും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്ന കൊടുത്ത് നമുക്ക് ടീ ഇട്ട് കഴിഞ്ഞാൽ അത് കോൺക്രീറ്റ് ഇട്ടിട്ട് എൻഡ് കേപ്പിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കൂടെ നമുക്ക് നോക്കാൻ പറ്റും. എല്ലാ പൈപ്പിൻ്റെ നമ്മളിട്ട് നാലഞ്ച് പൈപ്പിൻ്റെ എല്ലാ സൈഡിലേക്കും നമുക്ക് നമ്മളൊരു ഓസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ടിട്ട് തള്ളി നോക്കിയാൽ എത്താനുള്ളൊരു സൗകര്യം ഉണ്ടാവുക എന്ന് മാത്രം നമുക്ക് മതി ഈ ബ്ലോക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സംവിധാനത്തിൽ നമ്മൾ വീടിൻ്റെ തുടങ്ങുന്ന സ്ഥലത്തും അതുപോലെ അവസാനിക്കേണ്ട അവിടെയൊക്കെ നമുക്ക് ഓസ് തള്ളി നോക്കിയാൽ രണ്ട് സൈഡിലേക്ക് എത്താൻ ലെവലിൽ നമുക്ക് ടീ ഇട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതുപോലെ പൈപ്പ് ഉള്ളി ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് നമ്മൾ ഡോറോ അല്ലെങ്കിൽ ടീ ഒക്കെ ഇട്ട് വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് വന്നാലും അത് നോക്കാൻ പറ്റും. ബ്ലോക്ക് വന്നിട്ടല്ല, ബ്ലോക്ക് വന്നാലും നോക്കാൻ പറ്റും. പിന്നെ സൈഫോണിക് ക്ലോസറ്റുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ എയറും കാര്യങ്ങളൊക്കെ എന്തായാലും എല്ലാ പൈപ്പിനും എയർ കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കണ സൈഫോണിക് ക്ലോസറ്റ് ആണെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും ഒരിക്കലും അത്രയും ചെറിയ ഹോളുകളാണ് അതിൻ്റെയൊക്കെ. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും വന്നിട്ട് ബ്ലോക്ക് വരാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അത് കാരണമാണ് നമ്മൾ അങ്ങനെ കാലങ്ങളായിട്ട് ചെയ്ത് വരുന്ന ഒരു നമുക്ക് അത്ര ഉറപ്പുള്ള കാരണമാണ് നമ്മൾ Manhole ഇല്ലാണ്ട് ഇതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ അതിനെക്കുറിച്ച് യാതൊരു കംപ്ലൈൻറ്റും ആരും പറഞ്ഞിട്ടില്ല. നമ്മളെല്ലായിടത്തും മെയിൻ്റനൻസും അങ്ങനത്തെ പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ Manhole ഇല്ലാണ്ട് ഇതുപോലെ സെറ്റ് ചെയ്ത് നോക്കൂട്ടോ, അടിപൊളിയായിരിക്കും. വെറുതെ നമ്മൾ കുറേ പണിയെടുത്ത് പി വി സിയുടെ Manhole വെച്ചാലും അത് നല്ല ബ്രാൻഡഡ് വെച്ചില്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്, പൊട്ടാനും. അതുപോലെ അത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് അത്രയും പണിയെടുക്കണം നമ്മൾ. അപ്പോൾ അതിൻ്റെ ആവശ്യം തീരെ വരുന്നില്ല. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാര്യത്തും ബ്ലോക്ക് വരില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.